ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞൊരു കപ്പളങ്ങ തോരനാണ്. അതിനായി ഒരു കപ്പളങ്ങ പറിച്ച് അതിൻ്റെ പകുതി മുറിച്ചതിൻ്റെ തോലെല്ലാം ചെത്തിക്കളഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാനുള്ള സാധനങ്ങൾ: അരമുറി തേങ്ങ, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി ഒരല്ലി, ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം ഒരു പാത്രം വെച്ച് അതിനകത്ത് കുറച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്ത് കടുകിടുക. അതിന് ശേഷം കപ്പളങ്ങ അതിനകത്തോട്ടിടുക. അതിന് ശേഷം ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് വെച്ച് കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് വെക്കുക. എന്നുവെച്ചാൽ വെള്ളം ഒരു ലേശം പോലും ഒഴിച്ച് കൊടുക്കാൻ പാടില്ലേ. എന്നിട്ട് മൂടി വെക്കുക. എപ്പോഴും ഓർക്കണം, ലോ ഫ്ലെയിം ആയിരിക്കണം. കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് ആവി വരും. അന്നേരം നമ്മൾ ഒരു തവി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കാൻ പോയി പിന്നെ ഒന്നും കൂടെ നമ്മൾ മൂടി വെക്കുക. അതിന് ശേഷം കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ഒരു 2-3 ട്രിപ്പ് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം, ചൂട്ടെ പിടിക്കാതിരിക്കാനാണ്. ലാസ്റ്റ് നമ്മൾ മൂടൽ വെക്കാതെ തുറന്ന് വെച്ച് തന്നെ അത് വേവിക്കാൻ നോക്കണം. വെള്ളമെല്ലാം വറ്റിച്ച് എടുക്കണം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻ്റെല്ലാം ചെയ്യാൻ മറക്കരുതേ. ഇതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായോ? അടുത്ത റെസിപ്പിയുമായി വരുന്നിടം വരേക്കും ബൈ ബൈ, സി യു.